നാളെ ചുമതലയേൽക്കുന്നതിന് മുന്നോടിയായാണ് കെ പി സി സി നിയുക്ത അധ്യക്ഷൻ സണ്ണി ജോസഫ് പുതുപ്പള്ളിയിലെത്തിയത്. ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തി. അദ്ദേഹത്തിനൊപ്പം നാളെ ചുമതലയേൽക്കാനിരിക്കുന്ന മറ്റ് നേതാക്കൾ, K P C C vice പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. കൂടാതെ കോട്ടയത്തെ പ്രമുഖ നേതാക്കളുണ്ട്. ചാണ്ടിയുമ്മൻ എം എൽ എ, ഉമ്മൻചാണ്ടിയുടെ പത്നി എന്നിവരൊക്കെയുണ്ട്. അദ്ദേഹം അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ടോബി ജോൺസൺ തുടരുന്നുണ്ട്. ടോബി, അദ്ദേഹം നേരത്തെ മാധ്യമങ്ങളോട് സംസാരിച്ചുവെന്ന് തോന്നുന്നു. വിവരങ്ങൾ എന്താണ്?
അനുജ, തീർച്ചയായിട്ടും ഇവിടെ എത്താനുള്ള ഒരു സാഹചര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയെ പോലെയുള്ള ഒരു നേതാവിനെ മറന്നുകൊണ്ട് ഒരു കോൺഗ്രസ് പ്രവർത്തകന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. നേരത്തെ തന്നെ പല നേതാക്കളും ഇവിടെ വരുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇത്തരത്തിലുള്ള കേരളത്തിലെ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലേക്ക് എത്തുമ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടിയെ മറന്ന് പോകാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ അനുഗ്രഹം തേടിയാണ് എന്തായാലും സണ്ണി ജോസഫും ഒപ്പം തന്നെ വൈസ് പ്രസിഡന്റുമാരും ഇവിടെ എത്തിയിരിക്കുന്നത്. രാവിലെ കെ കരുണാകരൻ സ്മൃതി മണ്ഡപത്തിൽ തൃശ്ശൂരിൽ അദ്ദേഹം ചെന്നിരുന്നു. അതിനുശേഷമാണ് ഇവിടേക്ക് എത്തുന്നത്. എന്തായാലും പൂർണ്ണ പിന്തുണ, ആളുകളുടെ എല്ലാം പൂർണ്ണ പിന്തുണ വാങ്ങി മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനം തന്നെയാണ് ഈ പുതിയ നേതൃത്വത്തിന് നേതൃത്വത്തിന് ഉള്ള ഉള്ളത്. ആ ഒരു നിലപാടാണ് ഇപ്പോൾ അവർ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ ഒരു പ്രതികരണം മാധ്യമങ്ങളോട് കാര്യമായി തന്നെ അദ്ദേഹം പ്രതികരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും. രാവിലെ പത്തരയ്ക്ക് എത്തുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും അല്പം താമസിച്ചു. അതിനുശേഷം ഇപ്പോൾ ഏകദേശം പതിനൊന്നരയോട് കൂടി തന്നെയാണ് ഇവിടേക്ക് അവർ എത്തിയത്. ഇപ്പോൾ പ്രാർത്ഥന കഴിഞ്ഞു, മെഴുകുതിരി കത്തിച്ചു. അതിനുശേഷം മാധ്യമങ്ങളെ കാണാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്ക് പോവുകയാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ ഒരു അധ്യക്ഷ സ്ഥാനം സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടന്നതാണ്. ആന്റോ ആന്റണിയുടെ പേര് ഉയർന്നു വന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള സുധാകരന്റെ എതിർപ്പും എല്ലാം നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഏറ്റവും ഒടുവിലാണ് നിർണായകമായിട്ടുള്ള ഒരു തീരുമാനം കഴിഞ്ഞ ദിവസം വന്ന് സണ്ണി ജോസഫ് ഒരു അപ്രതീക്ഷിതമായിട്ട് ഈ സ്ഥാനത്തേക്ക് കടന്നു വരുന്നത്. അദ്ദേഹത്തിന് എത്രമാത്രം ഈ ഒരു സ്ഥാനത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും, വിജയകരമായി പോകാൻ സാധിക്കും, തെരഞ്ഞെടുപ്പ് അടക്കം വരുന്ന ഒരു സാഹചര്യത്തിൽ അത് സക്സസ്ഫുൾ ആയിട്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്.
അതെ,
അതിന് പിന്തുണ ആവശ്യമാണ്. ആ പിന്തുണയുടെ ഭാഗമായി തന്നെയാണ് എല്ലാവരെയും ഒറ്റക്കെട്ടായി നിർത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്കും അദ്ദേഹം എത്തിയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അനുജ.
അതാണ് വളരെ നിർണായകമായ ഒരു ഘട്ടത്തിൽ നിൽക്കുകയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്, കൂടാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കാനിരിക്കുന്നു. ആ ഘട്ടത്തിലാണ് അദ്ദേഹം കെ പി സി സി അധ്യക്ഷനായി ചുമതലയേൽക്കാൻ പോകുന്നത്. വലിയ ഉത്തരവാദിത്തമാണ് അദ്ദേഹത്തിനുള്ളത്, ഭാരിച്ച ഉത്തരവാദിത്തമാണ്. ആ ഘട്ടത്തിൽ അദ്ദേഹം മുതിർന്ന നേതാക്കളുടെയൊക്കെ കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തുകയാണ്.